Hello friends, ഞാൻ Dr Rajesh Kumar. ഏതെങ്കിലും രോഗം വന്ന് ഡോക്ടറെ കാണുന്ന സമയത്ത് ഡോക്ടർ ചിലപ്പോൾ വയറിൻ്റെ സ്കാൻ ചെയ്യാനായിട്ട് എഴുതിത്തരും. അൾട്രാസൗണ്ട് സ്കാൻ നോക്കുന്ന സമയത്ത് പലപ്പോഴും കരളിൻ്റെ ആരോഗ്യസ്ഥിതിയൊക്കെ നോക്കുന്നു. അതിൻ്റെ ഒപ്പം പിത്താശയത്തിൽ, അതായത് ഗാൾ ബ്ലാഡറിനകത്ത് ചെറിയ പോളിപ്പ്, gall bladder polyp എന്ന് എഴുതിയിരിക്കുന്നതാണ്. ഡോക്ടർ നോക്കിയിട്ട് ഓക്കെ സാരമില്ല എന്ന് പറയുന്നു. അവിടെ നിന്ന് നമ്മൾ വരുന്നുണ്ടെങ്കിലും പിന്നെ വയറിൻ്റെ ഭാഗത്ത് പിത്താശയത്തിൽ ഇത്തരത്തിൽ ചെറിയ പോളിപ്പുകൾ, മുഴകളുണ്ട് എന്നുള്ളത് നമ്മുടെ മനസ്സിലുണ്ട്. നമ്മുടെ വയറിനകത്തോ ശരീരത്തിലോ എവിടെയെങ്കിലും എന്തെങ്കിലും വേദന വന്നാൽ, അയ്യോ ഇത് പിത്താശയത്തിലെ മുഴകൾ കൊണ്ടാണോ, ഇത് കല്ലായിട്ട് മാറുമോ, ഈ പിത്താശയത്തിലെ മുഴകൾ വന്ന് അടഞ്ഞിട്ട് നമുക്ക് ഭയങ്കരമായ വേദനയും ബുദ്ധിമുട്ടുകളും ഉണ്ടാകുമോ, ഇത് ഭാവിയിൽ ക്യാൻസർ ആകാൻ സാധ്യതയുണ്ടോ? ഗൂഗിളിലൊക്കെ നോക്കുന്ന സമയത്ത് പിത്താശയത്തിൽ വരുന്ന പോളിപ്പുകൾ ക്യാൻസർ ആകാമെന്ന് കാണുന്നു. ആകെപ്പാടെ ടെൻഷനാണ്. ഇത് ഇന്ന് ഒരുപാട് പേരിൽ കാണുന്ന ഒരവസ്ഥയാണിത്. എന്താണ് പിത്താശയത്തിൽ വരുന്ന ഒരു പോളിപ്പ്? ഇതിന് എന്താണ് ചെയ്യേണ്ടത്? എന്ത് അവസ്ഥ കൊണ്ടാണ് ഇതുണ്ടാകുന്നത്? ഇത് ക്യാൻസറായിട്ട് മാറുമോ? വിശദീകരിക്കാം. പിത്താശയത്തിൽ വരുന്ന പോളിപ്പ് എന്ന് പറയുന്നത് പിത്താശയത്തിൻ്റെ പിത്തസഞ്ചിയുടെ പുറമെ, അതായത് അതിൻ്റെ ഉൾവശത്തുള്ള മ്യൂക്കസ് മെംബ്രെയിനിൽ വരുന്ന ചെറിയ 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 മടക്കുകൾ വന്നിട്ട് വരുന്നത്. നമ്മളിപ്പോൾ കഴുത്തിൻ്റെ ഭാഗത്തെല്ലാം ചെറിയ ഉണ്ണികൾ വരത്തില്ലേ, അതുപോലെ നമുക്ക് പിത്തസഞ്ചിക്കകത്ത് വരുന്ന ചെറിയ തരത്തിലുള്ള മുഴകളാണ് നമ്മൾ ഈ പിത്താശയത്തിലെ പോളിപ്പുകൾ എന്ന് പറയുന്നത്. ഏകദേശം 95% പോളിപ്പുകളും നമ്മുടെ ലൈഫ് സ്റ്റൈലിൻ്റെ പ്രോബ്ലം കൊണ്ട് ഉണ്ടാകുന്നതാണ്. എക്സാക്റ്റ് കാരണം, കൃത്യമായിട്ട് പോളിപ്പ് ഉണ്ടാകുന്നതിന് ഇന്നതാണ് കാരണമെന്ന് കണ്ടുപിടിച്ചിട്ടില്ലെങ്കിലും ജീവിതചര്യ മോശമാവുന്ന ഏതൊരാൾക്കും പിത്തരസത്തിൻ്റെ ഒരു നോർമൽ പ്രോസസ്സിങ്ങിൽ വ്യത്യാസം വരികയും, പിത്തരസം എന്ന് പറയുന്നത് നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിന്, ഇത് കരളാണ് ഉണ്ടാക്കുന്നത്, നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിനെ കൃത്യമായിട്ട്, പ്രത്യേകിച്ച് അതിനകത്തുള്ള കൊഴുപ്പിനെ ദഹിപ്പിച്ച് യൂട്ടിലൈസ് ചെയ്യുന്നതിനും കൊളസ്ട്രോൾ മെറ്റബോളിസം കറക്റ്റ് ചെയ്യുന്നതിനും വേണ്ടിയിട്ടുള്ള നമ്മുടെ കരളിൻ്റെ ഒരു സ്രവമാണ്. ഈ സ്രവം കരളിലുണ്ടാകുന്നത് വന്ന് സ്റ്റോർ ചെയ്യപ്പെടുന്നത് പിത്തസഞ്ചിക്കകത്താണ്, ഗാൾ ബ്ലാഡറിനകത്താണ്. ഈ പിത്തസഞ്ചിയിൽ സ്റ്റോർ ചെയ്യുന്നത് അവിടെ കോൺസെൻട്രേറ്റ് ചെയ്ത് സൂക്ഷിക്കപ്പെടുന്നു. നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിന് ആവശ്യത്തിനനുസരിച്ച് ഈ പിത്തരസം നമ്മുടെ ചെറുകുടലിൻ്റെ തുടക്ക ഭാഗത്തേക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കുകയും നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിലെ കൊഴുപ്പ്, കൊളസ്ട്രോൾ ഇതിൻ്റെയൊക്കെ ദഹനത്തിനെ കൃത്യമായി ഇത് സഹായിക്കുകയും ചെയ്യുന്നു. ഈ പിത്തരസം പലപ്പോഴും ഈ സ്റ്റോർ ചെയ്യപ്പെടുന്ന പിത്തസഞ്ചിക്കകത്ത് ഏതെങ്കിലും തരത്തിലുള്ള ഒരു നീർക്കെട്ട്, ഇൻഫ്ലമേഷൻ ഉണ്ടായാലോ, ഈ പിത്തരസത്തിൻ്റെ ആ കണ്ടന്റിനകത്ത് എന്തെങ്കിലും വ്യത്യാസങ്ങൾ വന്നിരുന്നാലോ ഇത് പിത്തസഞ്ചിയിൽ പോളിപ്പുകൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ഏറ്റവും പ്രധാനമായിട്ട് നമ്മുടെ ലൈഫ് സ്റ്റൈലിന് വരുന്ന പ്രോബ്ലംസ് ആണ്. അതായത് പ്രധാനമായിട്ടും നിങ്ങൾക്ക് അമിതവണ്ണം ഉണ്ടാകുന്നു, നിങ്ങൾക്ക് ഒട്ടും വ്യായാമമില്ലാത്തൊരു ജീവിതചര്യ വരുന്നു, നിങ്ങൾ കഴിക്കുന്നത് കൂടുതലും ഫാസ്റ്റ് ഫുഡ്സ് ആണ്. അതായത് നമ്മുടെ ഇപ്പോഴത്തെ നാട്ടിൽ കിട്ടുന്ന എല്ലാവിധ പ്രോസസ്ഡ് ഫുഡുകൾ, എണ്ണയിൽ കരിച്ച് മുരിച്ചുണ്ടാക്കുന്ന ഭക്ഷണങ്ങൾ, അമിതമായി മസാല ചേർത്ത കളർ ചേർത്തിട്ടുള്ള ഭക്ഷണങ്ങൾ. നിങ്ങൾക്കറിയാമല്ലോ നമ്മുടെ ആമാശയം എന്ന് പറയുന്നത് കൃത്യമായിട്ട് ഗുണകരമായിട്ടുള്ള ഭക്ഷണങ്ങൾ ദഹിപ്പിക്കാനുള്ള ഒരു അവയവമാണ്. നിങ്ങളുടെ വീട്ടിലെ മിക്സർ ഇല്ലേ, നമ്മുടെ സ്റ്റീൽ കൊണ്ടുള്ള മിക്സർ, ഈ മിക്സറിനകത്ത് നമ്മൾ അരി എടുത്തിട്ട് പൊടിക്കാൻ ഉപയോഗിക്കുന്ന ബ്ലേഡ് തന്നെ നമ്മൾ സൂക്ഷിച്ചില്ലെങ്കിൽ ബ്ലേഡിന് കേടുപാട് വരത്തില്ലേ? ഒരു കേടുപാടും വരാതിരിക്കണം എന്നുണ്ടെങ്കിൽ കുതിർത്ത ധാന്യങ്ങളാണ് അതിനകത്ത് നമ്മൾ അരച്ച് മാവാക്കി മാറ്റേണ്ടത്. എന്നാൽ അതിനകത്തേക്ക് നമ്മൾ ഏതെങ്കിലും തരത്തിൽ ഇപ്പോൾ കല്ലുകളോ മണലുകളോ വീണ് കഴിഞ്ഞാൽ അതിൻ്റെ ബ്ലേഡിന് കേടുപാട് വരുന്നത് ശ്രദ്ധിച്ചിട്ടില്ലേ?
ഇതേ അവസ്ഥ തന്നെയാണ് നമ്മുടെ ആമാശയത്തിനും നമ്മുടെ ദഹനവ്യൂഹത്തിനും സംഭവിക്കുന്നത്. നമ്മൾ കഴിക്കുന്ന ഭക്ഷണം നമ്മുടെ ശരീരത്തിന്, നമുക്ക് നാവിന് രുചി ഉണ്ടായാൽ മാത്രം പോരല്ലോ, നമ്മുടെ ആമാശയത്തിന് പ്രോബ്ലം ഉള്ളതാണെങ്കിൽ അമിതമായി കരിച്ചു മൊരിച്ച ഭക്ഷണങ്ങൾ, നിറയെ മസാല ചേർത്തുള്ള ഭക്ഷണങ്ങൾ, എണ്ണ ചേർത്ത, ട്രാൻസ്ഫാറ്റ് ചേർത്ത, ബേക്കറിയിൽ ഉണ്ടാക്കുന്ന ഭക്ഷണങ്ങൾ, അമിതമായി കളറുകൾ, ഇതെല്ലാം കഴിച്ചു കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി നമ്മുടെ മിക്സറിൻ്റെ ബ്ലേഡ് പോകുന്നത് പോലെ നമ്മുടെ ദഹന രസത്തിന് വ്യത്യാസം ഉണ്ടാവും. അത് ഈ ബൈലിൻ്റെ കോൺസെൻട്രേഷനിൽ വ്യത്യാസം വരും, കരളിന് ഇൻഫ്ലമേഷൻ ഉണ്ടാക്കും, നമ്മുടെ പിത്തസഞ്ചിയിൽ ഇൻഫ്ലമേഷൻ ഉണ്ടാക്കും. പിത്തസഞ്ചിയിൽ വരുന്ന ഈ ഇൻഫ്ലമേഷനാണ് പലപ്പോഴും ഇത്തരത്തിൽ പോളിപ്പുകൾ ഉണ്ടാകുന്നത്. പലപ്പോഴും നമ്മുടെ കഴുത്തിൻ്റെ ഭാഗത്ത് നമ്മളിടുന്ന മാലകൾ ഉരസുന്നത് ഇവിടെ ഭാഗത്ത് ചെറിയ പോളിപ്പുകൾ ഉണ്ടാകത്തില്ലേ, അതേപോലെ തന്നെ നമ്മുടെ പിത്തരസത്തിന് കോൺസെൻട്രേഷനിൽ വ്യത്യാസം വരുമ്പോൾ പിത്തസഞ്ചിയിൽ ചെറിയ പോളിപ്പുകൾ ഉണ്ടായിക്കൊണ്ടേയിരിക്കുന്നു. 95% കാരണം ഇതാണ്. നമ്മളെടുക്കുന്ന മദ്യത്തിൻ്റെ അളവ് കൂടിക്കഴിഞ്ഞാൽ വരാം, സിഗരറ്റ് വലി, അമിതമായിട്ടുള്ള ടെൻഷനുള്ള ജീവിതചര്യ, ഇതെല്ലാം നമ്മുടെ പിത്തസഞ്ചിയെ ബാധിക്കുന്നുണ്ട്. കൂടാതെ പിത്തസഞ്ചിയിൽ വരുന്ന ചിലയിനം കല്ലുകൾ പിത്തസഞ്ചിയിൽ വന്ന് നമ്മൾ അടഞ്ഞു കഴിഞ്ഞിരുന്നാലും അവിടെ ഒരു നീർക്കെട്ട് ഇൻഫ്ലമേഷൻ ഉണ്ടാക്കാം. അതും ഈ പിത്തസഞ്ചിയുടെ മ്യൂക്കസ് മെമ്പറൈന് ബുദ്ധിമുട്ടുണ്ടാക്കുകയും ഈ പോളിപ്പുകൾ ഉണ്ടാക്കുകയും ചെയ്യും. ഈ പോളിപ്പുകൾ നോർമലി ക്യാൻസറായിട്ട് മാറുമോ? ഇല്ല, അത് സാധാരണഗതിയിൽ വലിയ ലക്ഷണങ്ങൾ ഉണ്ടാക്കാറില്ല. ചിലർക്ക് കൂടുതലായി ഇത്തരത്തിൽ പോളിപ്പുകൾ ഉണ്ടെങ്കിൽ സാധാരണ സംഭവിക്കുന്നത്, നിങ്ങളിപ്പോൾ കൊഴുപ്പുള്ള എന്തെങ്കിലും ഭക്ഷണങ്ങൾ, എണ്ണ ചേർത്തുള്ള ഭക്ഷണങ്ങൾ കഴിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഗ്യാസിൻ്റെ ശല്യം ഉണ്ടാവാം, ഓർക്കാനുണ്ടാകാം, വയറിനൊരു വിമ്മിഷ്ടം ഉണ്ടാകാം. പരമാവധി ഇത്തരം ലക്ഷണങ്ങൾ മാത്രമേ ഈ പോളിപ്പിന് കാണിക്കത്തുള്ളൂ. അതല്ലാതെ ഇത് ക്യാൻസറായിട്ട് മാറാറില്ല. സാധാരണഗതിയിൽ ഈ പോളിപ്പ് ക്യാൻസറായിട്ട് മാറണം എന്നുണ്ടെങ്കിൽ അത്തരം പോളിപ്പുകൾ അഡിനോമാറ്റസ് ടൈപ്പ് പോളിപ്പുകളാണ്. അതായത് പ്രത്യേകതരം കോശങ്ങൾ അതിനകത്തുണ്ടെങ്കിൽ, ഞാൻ മുൻപ് കുടലിന്റെ വീഡിയോ ചെയ്ത സമയത്ത് പറഞ്ഞിട്ടുണ്ട്, കുടലിനകത്ത് വരുന്ന ചെറിയ അഡിനോമാറ്റസ് പോളിപ്പുകളാണ് 95% ക്യാൻസറിലേക്ക് മാറുന്നത്. അതേപോലെ തന്നെ പിത്തസഞ്ചിയിൽ വരുന്ന അഡിനോമാറ്റസ് ചേഞ്ചുള്ള പോളിപ്പുകളാണ് ക്യാൻസറിലോട്ട് എത്തിക്കുന്നത്. ഇത്തരം പോളിപ്പുകൾ സ്കാൻ ചെയ്യുമ്പോൾ കൃത്യമായിട്ട് അറിയാം. ഏകദേശം 1 സെന്റിമീറ്ററിന് മുകളിലേക്ക് വലിപ്പം വയ്ക്കുന്ന ചെറിയ പോളിപ്പുകൾ ഉണ്ടെങ്കിൽ അവയ്ക്ക് ക്യാൻസറിന്റെ സാധ്യതയുണ്ട്. വളരെ ചെറിയ പോളിപ്പുകളാണെങ്കിൽ പേടിക്കേണ്ട കാര്യമില്ല. പലപ്പോഴും ജീവിതചര്യ കറക്റ്റ് ചെയ്താൽ തന്നെ ഇത് പൂർണ്ണമായിട്ടും മാറാറുണ്ട്. ഹോമിയോപ്പതിയിൽ ഇത്തരത്തിൽ പിത്തസഞ്ചിയിൽ വരുന്ന പോളിപ്പുകൾക്ക് വളരെ ഫലപ്രദമായിട്ടുള്ള മെഡിസിൻസ് ഉണ്ട്. കുറച്ച് നാൾ കഴിച്ചാൽ അതിൻ്റെ ഒപ്പം ലൈഫ് സ്റ്റൈൽ കറക്ഷൻ കൂടി ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിത് മാറ്റാൻ പറ്റും. കൃത്യമായിട്ട് നമ്മുടെ ശരീരത്തിനെ ദഹിപ്പിക്കാൻ സാധിക്കുന്ന പച്ചക്കറികൾ, ഇലക്കറികൾ, മത്സ്യം, ഇറച്ചി പോലുള്ളവ കറി വെച്ച് കഴിക്കുക, അമിതമായിട്ട് കൊഴുപ്പിൻ്റെ ഉപയോഗം വരാതിരിക്കുക, മസാല കൂടുതലായിട്ട് കഴിക്കാതിരിക്കുക, കൃത്യമായിട്ട് വ്യായാമം ചെയ്യുക. ഈ ഒരു രീതിയിൽ ലൈഫ് സ്റ്റൈലിൽ മാറ്റം വരുത്തുന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഗാൾ ബ്ലാഡറിൽ വരുന്ന പോളിപ്പുകളെ പൂർണ്ണമായിട്ട് ഒഴിവാക്കാൻ സാധിക്കും. പിത്താശയത്തിൽ ഇത്തരത്തിൽ ക്യാൻസറിന്റെ സാധ്യതയുണ്ടാക്കുന്ന പോളിപ്പുകൾ വന്നാൽ ഈ പോളിപ്പുകൾ മാത്രമായിട്ട് ഓപ്പറേഷനിൽ എടുത്തു കളയാൻ സാധിക്കത്തില്ല. പിത്തസഞ്ചി മുഴുവനായിട്ട് എടുത്തു കളയാനാണ് സാധിക്കുന്നത്. അത് പലപ്പോഴും ഈ പിത്തസഞ്ചിയിൽ കല്ല് വന്നാലോ പിത്തസഞ്ചിയിൽ ഇത്തരത്തിൽ വലിപ്പത്തിനുള്ള പോളിപ്പുകൾ വന്നാലോ മാത്രമേ ഉള്ളൂ. ഇതിൻ്റെ അർത്ഥം നമ്മുടെ പിത്തസഞ്ചിയിൽ ഇപ്പോൾ സ്കാൻ ചെയ്യുമ്പോൾ കാണുന്ന എല്ലാത്തരം പോളിപ്പുകളും ഓപ്പറേഷൻ ചെയ്യണമെന്നല്ല. ഞാൻ പറഞ്ഞല്ലോ, നമ്മളിപ്പോൾ സ്കാൻ ചെയ്യുന്ന സമയത്ത് അത് കൃത്യമായി തെളിഞ്ഞിട്ടില്ലെങ്കിൽ വയറിൻ്റെ ഒരു CT scan എടുത്തു കഴിഞ്ഞാൽ കൃത്യമായിട്ട് ഈ പോളിപ്പിൻ്റെ സൈസ് ഉൾപ്പെടെ അറിയാൻ സാധിക്കും. ഈ സൈസ് വളരെയധികം കൂടുന്നു, ഇപ്പോൾ 1 സെന്റിമീറ്റർ മുകളിലൊക്കെ ഉണ്ടെങ്കിൽ മാത്രമേ സർജറിയെക്കുറിച്ച് ആലോചിക്കേണ്ട കാര്യമുള്ളൂ. മാത്രമല്ല, ഇത്തരം പോളിപ്പുകൾ ഒരാൾക്കുണ്ടെങ്കിൽ ഒരു 6 മാസത്തിലൊരിക്കലോ വർഷത്തിലൊരിക്കലോ ഒരു അൾട്രാസൗണ്ട് സ്കാൻ ഫോളോ അപ്പ് നോക്കുക, ഇടയ്ക്കിടയ്ക്ക് നോക്കുക, ഇത് വലുതാകുന്നുണ്ടോ എന്ന് നോക്കുക. വലുതാകുന്നൊന്നും ഇല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ലൈഫ് സ്റ്റൈലൊക്കെ മോഡിഫൈ ചെയ്ത് മുന്നോട്ട് പോയാൽ മതി, അനാവശ്യമായിട്ട് ഭയത്തിൻ്റെ കാര്യമില്ല. അപ്പോൾ പിത്തസഞ്ചിയിൽ വരുന്ന ഇത്തരം പോളിപ്പുകൾ എന്താണെന്നും ഇതിൽ ഏത് തരമാണ് ക്യാൻസർ ഉണ്ടാക്കുന്നതെന്നും ഇപ്പോൾ മനസ്സിലായില്ലേ? ഇന്ന് നമ്മുടെ പല കുടുംബങ്ങളിലും ഒരുപാട് പേർക്ക് സ്കാൻ ചെയ്യുമ്പോൾ കാണുന്ന ഒരവസ്ഥയാണത്. അവർക്ക് വേണ്ടിയിട്ട് നിങ്ങൾ ഈ ഇൻഫർമേഷൻ ഒന്ന് ഷെയർ ചെയ്തോളൂ. ഡെഫിനറ്റ്ലി എല്ലാവർക്കും ഇത് ഉപകാരപ്പെടും. വീണ്ടും മറ്റൊരവസരത്തിൽ മറ്റൊരു വിഷയമായി കണ്ടുമുട്ടാം. ബൈ.